നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടിവിയുടെ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രാൻസിൽ മലയാളി വിദ്യാർത്ഥികളുടെ അപ്പാർട്ട്മെന്റിൽ വൻ തീപിടുത്തമുണ്ടായി. പാസ്പോർട്ട് അടക്കം രേഖകളും വസ്ത്രങ്ങളും കത്തി നശിച്ചു. ഫ്രാൻസിലെ ബ്ലാങ്ക് മെസ്നിൽ ഉണ്ടായ തീപിടുത്തത്തിൽ മലയാളി വിദ്യാർത്ഥികൾ താമസിച്ച ബഹുനില കെട്ടിടം കത്തി നശിച്ചു. വിദ്യാർത്ഥികളുടെ പാസ്പോർട്ട് അടക്കം രേഖകളും വസ്ത്രങ്ങളും പുസ്തകങ്ങളും എല്ലാം കത്തി നശിച്ചു. ഫ്രാൻസിൽ നിന്നുള്ള ലോക കേരള സഭാ അംഗം കരുണയാണ് ഇക്കാര്യം പുറംലോകത്തെ അറിയിച്ചത്. വിദ്യാർത്ഥികൾ രാത്രി ഉറങ്ങുന്നതിനിടയിലാണ് തീപിടുത്തം ഉണ്ടായതെന്നും കരുണ പറഞ്ഞു. 13 വിദ്യാർത്ഥികളാണ് ഇവിടെ താമസിക്കുന്നത്. ഇതിൽ 6 പേരുടെ സാമഗ്രികളാണ് പൂർണ്ണമായും അഗ്നിക്കിരയായത്. ഈ വിദ്യാർത്ഥികളെല്ലാം തന്നെ വൻ പ്രതിസന്ധിയിൽ ആണെന്നാണ് വിദ്യാർത്ഥികൾ പങ്കുവയ്ക്കുന്ന കാര്യം. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അവസ്ഥയായി. ഇവർക്ക് സഹായഹസ്തവുമായി ഫ്രാൻസിൽ പഠനത്തിനായി എത്തിയ സീറോ മലബാർ വൈദികൻ ഫാദർ സിജോ എല്ലാ തരത്തിലും വിദ്യാർത്ഥികൾക്ക് സഹായത്തിനായി പരിശ്രമിക്കുകയാണ്. ചില വിദ്യാർത്ഥികൾ അടുത്ത വെള്ളിയാഴ്ച നാട്ടിൽ പോകാൻ ഇരിക്കുന്നതിനിടെയാണ് അപകടമെന്നും നാട്ടിൽ പോകാൻ പാസ്പോർട്ട് പോലും ഇല്ലാത്ത അവസ്ഥയിൽ ആയിരിക്കുകയാണ് ഇവർ. മഴ പെയ്യുന്നത് പോലുള്ള ശബ്ദം കേട്ടുവെന്നും പുറത്തിറങ്ങി നോക്കിയപ്പോൾ വീടിന് തീപിടിക്കുന്ന കാഴ്ചയാണ് കണ്ടതെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. പെട്ടെന്ന് തന്നെ എല്ലാവരും വീടിന് വെളിയിൽ കടന്നതിനാൽ മറ്റ് അത്യാഹിതങ്ങളൊന്നും ഉണ്ടായില്ല. പാസ്പോർട്ട് അടക്കം രേഖകളും വസ്ത്രങ്ങളും പുസ്തകങ്ങളും എല്ലാം കത്തി നശിച്ചു. ഇവർക്ക് വേണ്ടുന്ന വസ്ത്രങ്ങളും മറ്റ് വസ്തുക്കളും ശേഖരിക്കുന്ന ശ്രമത്തിലാണ് ഫാദർ സിജോയും കരുണയും സീറോ മലബാർ കമ്മ്യൂണിറ്റിയും. സംഭവത്തിൽ ഇന്ത്യൻ എംബസിയുടെയും കേരള സർക്കാരിന്റെയും സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മാറി ധരിക്കാൻ പോലും വസ്ത്രമില്ലാത്ത സാഹചര്യത്തിൽ എംബസിയും കേരള സർക്കാരും ഉടൻ തന്നെ സഹായഹസ്തം നീട്ടണമെന്നും വിദ്യാർത്ഥികൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും ഇതുപോലെ മലയാളി വിദ്യാർത്ഥികൾ താമസിക്കുന്ന വീടിന് തീപിടിച്ച സാമഗ്രികൾ കത്തി നശിച്ചിരുന്നു. അതും പാരീസിലാണ് സംഭവം.
ഹായ് എവ്രി വൺ, ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പാരീസിൻ്റെ ഔട്ടറിൽ ലെബ്ലോമിനിൽ എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ച് മലയാളി സ്റ്റുഡൻസ് താമസിച്ചൊരു വീട് ഇന്നലെ ഫയർ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റെസിഡൻ്റ് ആയിരുന്നു മനു. അപ്പോൾ മനു, എന്താണ് ഇന്നലെ ശരിക്കും സംഭവിച്ചത്?
ഇന്നലെ രാത്രി ഏകദേശം ഒരു 12:30 1 മണി സമയത്താണ് സംഭവിക്കുന്നത്. ഞങ്ങൾ ഉറങ്ങിക്കിടന്നുകൊണ്ടിരുന്ന സമയത്ത് കറണ്ട് പോയി എന്നുള്ള രീതിയിൽ ഞങ്ങൾ പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ഫയർ സ്റ്റാർട്ട് ചെയ്തതായിട്ട് മനസ്സിലാക്കുന്നത്. അതറിഞ്ഞ ഉടനെ ഞങ്ങളെല്ലാവരും ഇട്ടിരുന്ന വസ്ത്രത്തോടൊപ്പം ഞങ്ങൾ പുറത്തിറങ്ങി. ഒന്നും എടുക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം ഒരു 6ഓളം വ്യക്തികൾക്ക് എല്ലാം നഷ്ടപ്പെട്ടു. ഡോക്യുമെൻറ്റ്സ് അടക്കം ഡ്രസ്സ് ഒന്നുമില്ല. ഞങ്ങളെല്ലാവരും സപ്പോർട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇന്നലെ രാത്രി മുതൽ ഈ സമയം വരെ പറയത്തക്ക രീതിയിലൊരു സഹായവും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് ഞങ്ങൾ കുറച്ചൊരു സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വന്നിരിക്കുന്നത്. നിങ്ങളെ കൊണ്ടാകുന്ന സഹായം ചെയ്ത് തരണമെന്ന് അപേക്ഷിക്കുകയാണ്. സാധിക്കുന്നവരെല്ലാവരും കരുണേനെയോ അല്ലെങ്കിൽ ജിത്തു എന്ന് പറയുന്ന വ്യക്തിനോ കോൺടാക്ട് ചെയ്താൽ ഉപകാരമായിരുന്നു.
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യും, ഇപ്പം ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം അറ്റ്ലീസ്റ്റ് ദാണ്ട് ഇപ്പം നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടി വന്നതാണ്, എന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി ലേറ്റ് ആയി പോകണ്ടെന്ന് വിചാരിച്ച് ഇവിടെ ഇരുന്ന് തന്നെ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പ്ലീസ് റീച്ച് ഔട്ട്. എനിക്ക് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ജിത്തു ചേട്ടനെയോ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെൽപ്ഫുൾ ആയിരിക്കും. Thank you, thank you so much.
ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനൽ കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.